അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ പരസ്പരം ഏറ്റുമുട്ടി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും. ഇരു സ്ഥാനാർത്ഥികളും കൈകൊടുത്ത് പരസ്പര ബഹുമാനത്തോടെ ആരംഭിച്ച സംവാദം പിന്നീട് വാക്കുകൾ കൊണ്ട് ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ വേദിയായി മാറി. ഫിലാഡൽഫിയയിലെ NCC സെന്ററിലാണ് ആദ്യ സംവാദം നടന്നത്. സാമ്പത്തികം, ഗർഭഛിദ്രം, കുടിയേറ്റം, നികുതി, വിദേശ നയം, വ്യാപാരം, ആരോഗ്യം, കുറ്റകൃത്യം, ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ വിഷയങ്ങൾ ഇരുവരും നിലപാടുകൾ കൊണ്ട് ഏറ്റുമുട്ടി. കമല ഹാരിസ് ഇക്കുറി വിജയിച്ചാൽ ഇസ്രായേലിന് നിലനിൽപ്പുണ്ടാകില്ലെന്നും കമല ഹാരിസിന് ജൂതന്മാരെ വെറുപ്പാണെന്നും ട്രംപ് വിമർശിച്ചു. അതേപോലെ അറബ് ജനതയും അവർ വെറുക്കുന്നു. താൻ പ്രസിഡന്റായിരുന്ന സമയത്ത് പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ ഇത്രയധികം ഉണ്ടായിരുന്നില്ലെന്നും മേഖല ശാന്തമായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ട്രംപ് യാഥാർത്ഥ്യത്തെ മറച്ചുവെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് കമല ഹാരിസ് പറഞ്ഞു. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ഈ നിലപാടാണ് എല്ലാ കാലവും സ്വീകരിച്ചിട്ടുള്ളതെന്നും കമല ഹാരിസ് പറഞ്ഞു. ഉക്രൈൻ റഷ്യ യുദ്ധം സംബന്ധിച്ചും ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കി. കമല ഹാരിസിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ട്രംപ് ഉന്നയിച്ചത്. കമല ഹാരിസിനെ ഒരു ഘട്ടത്തിൽ മാർക്സിസ്റ്റ് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ബൈഡൻ ഭരണകൂടം ഭ്രാന്തൻ നയങ്ങൾ കൊണ്ട് രാജ്യത്തെ നശിപ്പിച്ചു എന്നും ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തി. ക്യാപിറ്റോൾ ആക്രമണത്തെ ട്രംപ് സംവാദത്തിൽ വീണ്ടും ന്യായീകരിച്ചു. എന്നാൽ ട്രംപ് തൊടുത്തുവിട്ട ആരോപണങ്ങൾക്കെല്ലാം കമല ശക്തമായി തിരിച്ചടിച്ചു. ട്രംപ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ തകർത്തുവെന്ന് കമല വിമർശിച്ചു. ട്രംപിന്റെ ഭരണത്തിന് ശേഷം ധനക്കമ്മി വളരെയധികം ഉയർന്നു, സാമ്പത്തിക രംഗം കൂപ്പുകുത്തിയെന്നും കമല പറഞ്ഞു. ഗർഭചിത്രാവകാശം സംബന്ധിച്ച ഇരു സ്ഥാനാർത്ഥികൾക്കിടയിൽ ചൂടേറിയ തർക്കമാണ് നടന്നത്. വിഷയത്തിൽ വികാരഭരിതയായി പ്രതികരിച്ച കമല ഹാരിസ് ഗർഭചിത്രാവകാശം നിർത്തലാക്കുന്നതിൽ സ്ത്രീകൾ ഭീതിയിലാണെന്ന് പറഞ്ഞു. ട്രംപ് പ്രസിഡന്റായാൽ ഗർഭചിത്രാവകാശം നിരോധിക്കുമെന്ന് കമല പറഞ്ഞപ്പോൾ ഗർഭചിത്രാവകാശം സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന നടപടിയാകും പ്രസിഡന്റായാൽ താൻ സ്വീകരിക്കുകയെന്നാണ് ട്രംപ് തിരിച്ചടിച്ചത്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് അനധികൃത കുടിയേറ്റം ക്രമാതീതമായി ഉയർന്നുവെന്നും US-ലേക്ക് കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്കാണെന്നും ട്രംപ് പറഞ്ഞു. ബൈഡനും കമലയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് ട്രംപ് വിമർശിച്ചപ്പോൾ താൻ ജോ ബൈഡൻ അല്ലെന്നും താൻ തീർച്ചയായും ഡൊണാൾഡ് ട്രംപും അല്ലെന്നും കമല ഹാരിസ് തിരിച്ചടിച്ചു. തൊഴിലാളി കുടുംബങ്ങളുടെ ഭക്ഷണ ഭവന ചെലവുകൾ കുറയ്ക്കുക എന്നതാണ് തന്റെ ആദ്യ പരിഗണനകളിലൊന്നെന്നും കമല ഹാരിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് പദവിയിലെത്തിയാൽ അവശ്യ സാധനങ്ങൾക്കുണ്ടാകുന്ന വിലക്കയറ്റം തടയുമെന്നും വീട് വാങ്ങുന്നവർക്ക് സഹായം വാഗ്ദാനം ചെയ്യുമെന്നും കമല ഹാരിസ് പറയുന്നു. അതേസമയം പണപ്പെരുപ്പം പൂർണ്ണമായും നിയന്ത്രിച്ച് അമേരിക്കയിലെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. ഇരു സ്ഥാനാർത്ഥികളും വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയ ചൂടേറിയ സംവാദമാണ് നടന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി ആദ്യം എത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു. ജോ ബൈഡനുമായി ട്രംപ് നടത്തിയ സംവാദത്തിന് ശേഷം ജോ ബൈഡന് നേരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വൻ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ട്രംപ് തൊടുത്തുവിട്ട ശക്തിയേറിയ ആയുധങ്ങളൊന്നും തടുക്കാൻ ജോ ബൈഡന് കഴിഞ്ഞിരുന്നില്ല. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള സമ്മർദ്ദവും ആരോഗ്യ പ്രശ്നങ്ങളും കൂടിയായപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ജോ ബൈഡൻ പിന്മാറി ആ സ്ഥാനത്തേക്ക് കമല ഹാരിസ് എത്തുകയായിരുന്നു. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളിൽ രണ്ടുപേരും ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്. ന്യൂയോർക്ക് ടൈംസും സിയന കോളേജും ചേർന്ന് നടത്തിയ സർവേയിൽ ട്രംപിനെ 48% പേർ പിന്തുണയ്ക്കുമ്പോൾ കമലയ്ക്ക് 47% പേരുടെ പിന്തുണയുണ്ട്.
CBS ന്യൂസും പോളിംഗ് സ്ഥാപനമായ യുഗവും ചേർന്ന് നടത്തിയ മറ്റൊരു സർവേയിൽ നിർണായക സംസ്ഥാനങ്ങളായ മിഷിഗണിലും വിസ്കോൺസിനിലും കമലയ്ക്ക് ട്രംപിനേക്കാൾ 1% വോട്ടിന്റെ ലീഡുണ്ട്. പെൻസിൽവാനിയയിൽ ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്.